ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ narayaneeyam Dasakam sixty, slokam one two three. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയദാസ്യകാമ്യയാ യമുനാതടസീംനി സൈകതീം തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിചൻ. തവ നാമ കഥാരതാ സമം സുദൃശപ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. ഇതി മാസമുപാഹിതവ്രതാഃ തരളാക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീത്തദനുഗ്രഹേച്ഛയാ. മദന ആതുര ചേതസഃ അന്വഹം മദനാതുരചേതസോന്വഹം ഭവത് അംഘ്രിദ്വയദാസ്യ കാമ്യയാ ഭവദംഘ്രിദ്വയദാസ്യ കാമ്യയാ യമുനാ തടസീംനി സൈകതീം യമുനാതടസീംനി സൈകതീം തരളാ ആക്ഷ്യ അക്ഷ്യഃ ഗിരിജാം സമാർച്ചിചൻ തരളാക്ഷ്യോ ഗിരിജാം സമാർച്ചിചൻ. തവ നാമകഥാ രതാഃ സമം സുദൃശഃ പ്രാതഃ ഉപാഗതാ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈഃ അപൂജയൻ ഉപഹാരശതൈരപൂജയൻ ദയിതോ ദയിതഃ നന്ദസുതഃ ഭവേത് ഇതി ദയിതോ നന്ദസുതോ ഭവേദിതി. ഇതി മാസം ഉപാഹിത വ്രതാഃ തരളാക്ഷീഃ അഭിവീക്ഷ്യ താഃ ഭവാൻ.
ഇതി മാസമുപാഹിതവ്രതാസ്തരളാക്ഷീരഭിവീക്ഷ്യ താ ഭവാൻ. കരുണാ മൃദുലഃ നദീതടം കരുണാമൃദുലോ നദീതടം. സമയ സമയാ ആസീത് തത് അനുഗ്രഹ ഇച്ഛയാ സമയാസീത് തദനുഗ്രഹേച്ഛയാ പദങ്ങൾ. ഹരേ കൃഷ്ണ. ഏറ്റവും ഒരു ഡിസ്പ്യൂട്ടുള്ള ഭാഗമാക്കും ഗോപി വസ്ത്രാപഹരണം എന്നുള്ളത്. അന്ത ഭാഗമാക്കും എന്താ അറുപതാമത്തെ ശ്ലോ ദശകത്തിൽ ചൊല്ലിരിക്കപ്പെട്ടത്. മദനാതുരചേതസഃ തരളാക്ഷ്യഃ. എന്താ ഗോപസ്ത്രീകളെല്ലാം സദാ ഭഗവാനെ നനച്ച് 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 അവ എന്താ പ്രേമയിനാല് ദുഃഖിത ഹൃദയികളായാച്ച. എന്താ വ്രജത്തിലിരിക്കപ്പെട്ട ഗോപികളെല്ലാം ഭഗവാന് നനച്ചന്ത പ്രേമത്തിനാല് ദുഃഖം അവൾക്ക്. അന്വഹം ഭവതംഗ്രിദ്വയദാസ്യകാമ്യയാ. ദിനം അവൾക്ക് ഒരേ നെനപ്പ് தான் ഇരിക്ക്. ഭഗവാനോട് പാദാരവിന്ദങ്ങൾ അഘ്രി ദ്വയം அந்த രണ്ട് പാദങ്ങളെയും அந்த പാദാരവിന്ദങ്ങളെ ശുശ്രൂഷ പണ്ണണം அப்படிங்கிற ஒரே ஒரு ஆசைதான் அவளுக்கு இருக்கு. தாஸ்ய காமிய இந்த ശുശ്രൂഷ பண்ணறதுக்குள்ள ஆசைனால யமுனா தட சீம்னி சைகதீம் ഗിരിജാം സമാർച്ചിച്ചൻ. அவாரிக்கே அந்த யமுனையோட தீரத்தில் வந்து മണ്ണ എടുത്ത് ഒരു കാത്യായനി കാത്യായനി കാർത്യായനി അല്ല കാത്യായനി വിഗ്രഹത്തെ ഉണ്ടാക്കി ഭക്തിയോടെ പൂജ പണ്ണറ. അമ്പാളെ നമ്മൾ എപ്പോ പൂജ പണ്ണി പ്രാർത്ഥന പண்றோമോ അമ്പാൾ നമ്മൾക്ക് ഭഗവാന് നമുക്ക് മുന്നാടി കൊണ്ട് തരുവൾ அப்படிங்கிறதாக்கு. நீ வ எப்படி பூஜை பண்ணினாங்கிறது அடுத்த ஸ்லோகத்தில் சொல்லறா. சுதிருஷா பிராத்தகா சமம் കാർത്താല இந்த സുന്ദരികളെല്ലാരും ആ அந்த വ്രജസുന്ദരികൾ പ്രഭാതത്തിലെ പ്രാതഹ വെടിക്കാലം പറ സൂര്യോദയத்துக்கு முன்னாடியே ரொம்ப முன்னாடியே അവ എല്ലാരുമാ ചേർന്ന് ഇൻഡിവിജ്വലല്ല വരപ്പെട്ടത്. ഒരാൾക്കല്ല കൃഷ്ണനെ കടക്കണം, എല്ലാവർക്കും കൃഷ്ണനെ കടക്കണം എന്നുള്ള ആശയൊക്കെ എല്ലാരുമാ ചേർന്ന് കൂട്ടം കൂട്ടമാ വന്ന് എപ്പടി പറയാന്ന നാമകഥാരതാഹ ഭഗവൻ നാമങ്ങളെ ചൊല്றாளாം, ഭഗവത് കഥകളെ ചൊല്ലിന്താക്കും വറ കീർത്തനങ്ങൾ പണറ.
അതെല്ലാം ചെയ്തത് നദിയും ഉപാഗതാഹ എന്ന കാളിന്ദി തീരത്തേക്ക് വറ. എന്നിട്ട് സ്നാനം പണ്ണറ. ഉപഹാരശതൈഹി പുഷ്പമാലകൾ ചാർത്തറ, ധൂപം കാട്ടറ, ദീപം കാട്ടറ, നൈവേദ്യങ്ങൾ വയ്ക്കറ, പൂജാദ്രവ്യങ്ങളെല്ലാം കൊണ്ടുവറ. എന്നിട്ട് അവ എന്നെ പ്രാർത്ഥന പണ്ണറ എന്നാ നന്ദസുതഃ ദയിതഃ ഭവേത് ഇതി അപൂജയൻ. இந்த നന്ദനന്ദനാன കൃഷ്ണൻ எங்களுக்கு എല്ലാവർക്കും ദയിതഃ ഭർത്താവാக ആയി തീരണം அப்படிங்கிற പ്രാർത്ഥനയോടത് അതിൽ ചൊല്ലപ്പെട്ട് കാത്യായനി മഹാമായേ മഹായോഗിന്യതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേ കുരുതേ നമ. എങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒരേ ആള് ഭർത്താവാ വരണം. ആര്? അന്ത നന്ദഗോപസുതനാണ് കൃഷ്ണൻ ഭർത്താവാ വരണം. ഇങ്ങനെയൊക്കെ എന്താ ഒരു മാറ്റം. ഇത്ര പേര് ഒന്നിച്ച് ഒരേ ആളെ ഭർത്താവ സ്വീകരിക്കണം എന്ന് കഴിഞ്ഞാൽ അത് ഏതർത്ഥത്തിലായിരിക്കും? ഭരിക്കപ്പെട്ടവനാരോ അവൻ ഭർത്താവ്. ഭരിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പാലിക്കപ്പെട്ടവനാരോ അവനാക്കും അന്ത അപ്പടിയുള്ള കൃഷ്ണനെ കൃഷ്ണനെ അന്ത രീതിയിൽ നമ്മൾ നേർവഴിക്ക് നയിക്കേണ്ടത് ഭഗവാനാക്കും. അന്ത ഭഗവാന് എപ്പോവും സദാ കടയ്ക്കണം. അതുക്ക് വേണ്ടിയാക്കും എല്ലാവരും ഇങ്ങനെ പൂജ പണ്ണിന. ഇനി അടുത്തത് അവളെ അനുഗ്രഹം പണ്ണർത്തക്ക് ഭഗവാൻ വരപ്പെട്ടതാക്ക അടുത്ത ശ്ലോകത്തിൽ ചൊல்றா. ഭവാൻ താഹ തരളാക്ഷീഹി, அந்த സുന്ദരികൾ, அந்த വ്രജസുന്ദരികൾ വ്രജഗോപികൾ இந்த மாதிரி ഇതി മാസം ഉപാഹിതവ്രതാഹ. ഇവ പണ്ണിനത് ധനുമാസത്തിലേക്ക്, മാർഗഴി മാസത്തിലെ മാർഗഴി മാസത്തിലെ നല്ല കുളിരായിരിക്കും. അതും വ്രജത്തില് നോർത്തേക്ക് പോഹ പോഹ ഇന്നും കുളിര് ജാസ്തിയായിരിക്കും. അന്ത മാസത്തിലേക്കും ഇവ വെടിക്കാലം വരെ എന്തെന്ത് വന്ന് കാളിന്ദിയിലെ കുളിച്ച് இந்த പൂജ പണ്ണറ. അപ്പോൾ எந்த அளவுக்கு டெடிക്കേഷൻ இருந்தானால் ഇത് பண்ண முடியும். ധനുമാസത്തിലെ കുളിരിൽ തണുപ്പിൽ നമ്മളാൽ തണ്ണിയും കിട്ടക്കേ പോകാൻ முடியாது. നല്ല ചൂട് തണ്ണി ഇരുന്ന് തന്നെ വെയിൽ വന്നதுக்கு അപ്പുറം വേണമെന്നാ മേലെ വിട്ടുക്കലാന്ന് തോന്നും. அப்படி இருக்கிற സമയത്തിൽ ഇവ കലമ്പറ എന്തെന്ത് കൂട്ടം കൂട്ടമാ തനിയല്ല എല്ലാവരുമാ ചേർന്ന് പോയി അങ്ങ നദിയിലെ സ്നാനം പണ്ണി ഭഗവാനെ പൂജ പണ്ണറ. அதை பார்த்துட்டு பகவானுக்கு அபிவீக்ஷ்ய அதை பார்த்து கருணாமிருதுலக சன் ததனுகிரகேச்சய.
ഹൃദയം ആർദ്രമാച്ചാം. ദയയിനാല് കരുണയിനാല് ഭഗവാനോട് ഹൃദയം ആർദ്രമാച്ച് ആർദ്രമായി തദനുഗ്രഹേച്ച് അവളെല്ലാം അനുഗ്രഹണം അനുഗ്രഹം പണർത്തുകാഹ നദീതടം സമയാസീത്. இந்த காளிந்தி தீரத்துக்கு பகவான் வந்தார். ஹரே கிருஷ்ணா.